ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരുടെയും ദിവസം സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നന്ദി. Thank you, thank you so much. ഫസ്റ്റിൽ വന്നിരിക്കുന്നത് 8 ഓഫ് കപ്സാണ്. അടുത്തത് 8 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? Knight of Swords, Knight of Pentacles, Chariot, Page of Cups, the Magician. എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത്? ഇന്നത്തെ ദിവസം എന്തെങ്കിലും കേൾക്കാൻ പറ്റുമോ? സന്തോഷ വാർത്തകൾ ഇന്ന് കേൾക്കാൻ പറ്റുമോ? അനുഭവിക്കാൻ പറ്റുമോ? Understanding, creativity, abundance, Slowing down. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾ എന്തിൻ്റെയൊക്കെയോ പുറന്തോട് പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. മുന്നോട്ട് വന്ന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുമായിട്ട് കണക്റ്റ് ആവുന്നു. അതുതന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റിൽ വന്നിരിക്കുന്നത് എന്താണ്? 8 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ് കൂടുന്ന ഒരു സമയമാകാം, അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പലർക്കും സാധിക്കുന്ന ഒരു സമയവും ആകാം. അപ്പോൾ ഇവിടെ നിങ്ങളെ ആരോ വിട്ടുപോയിരിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ നിന്നും ഒന്ന് ബ്രേക്കപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഡിവോഴ്സ്, എന്തൊക്കെയോ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ല ഒരു അകൽച്ച ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അകൽച്ച നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. നിങ്ങൾ രാപകൽ കഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ വ്യക്തി ചിലപ്പോൾ മറ്റെവിടേക്കെങ്കിലും പോകാം, അല്ല എങ്കിൽ അവർ സ്പിരിച്വലി കണക്റ്റ് ആവാൻ വേണ്ടി ചിലപ്പോൾ ഏതെങ്കിലും ആരാധനാലയങ്ങളിലേക്ക് പോവുകയുമാകാം. അവിടെ കുറേ നാളിരുന്നിട്ട് തിരിച്ചു വരാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവാം. അല്ല എങ്കിൽ ഡിവൈനുമായിട്ട് കുറച്ച് കാലം ഒന്ന് അടുത്തിട്ട് വരാം എന്ന് മാത്രമാണ് അവർ ചിന്തിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ല എങ്കിൽ അവർ മറ്റെവിടെയെങ്കിലും ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ അങ്ങനെയും ആവാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാകും. വാക്കുതർക്കങ്ങൾ, വഴക്ക്, ബഹളം ഒക്കെ ഉണ്ടായിട്ടാണ് ഒരിക്കലും ഇനി നീ എന്നെ കാണില്ല, ഞാൻ നീയുമായിട്ട് ഇനി ഒരു സഹകരണവും ഉണ്ടാവില്ല, അല്ല he or she. അപ്പോൾ തമ്മിൽ ഒരിക്കലും ഇനി മിണ്ടില്ല, പറയില്ല, കാണില്ല, സംസാരിക്കില്ല, വിളിക്കത്തില്ല, മെസ്സേജ് അയക്കത്തില്ല, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത് അല്ലേ? പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വീണ്ടും ഒരു പുതിയ തുടക്കം വരും. പോയി എന്ന് കരുതി അവർ അങ്ങ് വിട്ടുപിരിഞ്ഞ് ഒരിക്കലും അങ്ങ് പോകാൻ അവരെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ തോട്ട്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് അങ്ങനെ പോയിരിക്കാനൊന്നും കഴിയില്ല. എവിടെയെങ്കിലും മറ്റാരെങ്കിലുമായിട്ട് കണക്റ്റായിട്ട് പോയാൽ തന്നെയും എന്താണ്, അതൊക്കെ കുറച്ച് കാലത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. അപ്പോൾ ഒരുപാട് കാലം ചിലപ്പോൾ വിട്ടുപിരിഞ്ഞിരിക്കുന്നവരുടെ എനർജി ഉണ്ടെങ്കിൽ അവർ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്തായാലും അവർ തിരികെ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ റീയൂണിയൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഇവിടെ അവരുടെ തോട്ട്സ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളൊന്ന് ചേരാതിരിക്കില്ല. ഇവിടെ പലർക്കും ഇവിടെ പുതിയതായിട്ട് ജോലി കിട്ടിയിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയുണ്ട്. പലർക്കും പലർക്കും പല നല്ല മാറ്റങ്ങൾ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഈ ഒരു മാറ്റം എങ്ങനെയാണ് വരുന്നത്? ചിലപ്പോൾ പുതിയ ജോലി ലഭിച്ചിട്ട് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു മാറ്റം ആവാം. പുതിയ ജോലിയിലേക്ക് പോവുക, അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുക, രാപകൽ അധ്വാനിച്ചാലും അതിൽ സന്തോഷം കണ്ടെത്തുന്ന എനർജിയുണ്ട്. ചിലപ്പോൾ അധ്വാനിച്ച് മടുത്ത് മാറ്റിവെക്കുന്ന ഒരു ജോലിയല്ല, നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്ന ജോലിയാവാം, അതിന് അധ്വാനഭാരം കൂടുതലും ഉണ്ടാവാം. എന്നാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷമാണ്. നിങ്ങൾ ദൈവത്തിലേക്ക്, യൂണിവേഴ്സിനോട് കൂടുതൽ അടുക്കുന്നതായിട്ടും കൂടുതലൊരു കണക്ഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് മാറുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റെ ഒരു വരവ് നിങ്ങളിലേക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ അടുത്തതായി വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഏത് രാജ്യത്താണോ നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഏത് രാജ്യവുമായിട്ടാണോ എന്തെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സംഗതികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു എനർജി, അവിടുത്തെ എനർജി നിങ്ങളിലേക്ക് നല്ല വിധത്തിൽ കണക്റ്റ് ആവുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് ഉള്ള നല്ല പോസിറ്റീവ് വൈബ്സ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സക്സസ് ആണ്. ചാരിയോട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഈ എടുത്തിരിക്കുന്ന തീരുമാനത്തിന് നിങ്ങൾക്ക് ഒരു വിജയം തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ അവിടെ യാത്രയ്ക്ക് പോകുന്നു അല്ലേ? അപ്പോൾ യാത്ര ചെയ്ത് നിങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് പോവുകയല്ലേ? ആ യാത്ര നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഗുണം ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിയാനുള്ള ഒരു ധൈര്യമുണ്ടാകുന്നു. അപ്പോൾ അത്രമാത്രം അവിടുത്തെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കണക്റ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരുന്നില്ല. ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. വളരെയധികം സ്പീഡിൽ നിങ്ങളുടെ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടേത് ആക്റ്റീവ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുന്ന എനർജിയുണ്ട്, വീട് വയ്ക്കുന്ന എനർജിയുമുണ്ട്, വീട് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്. അതുപോലെ തന്നെ ഇവിടെ ഈ മജീഷ്യൻ്റെ എനർജിയും പറയുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കൊരു നല്ല ലൈഫ്, നല്ല ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾ പോകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പലരുടെയും പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണ്. ഒരുപാട് തോട്ട്സ്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളിലേക്ക് കണക്റ്റ് ആവുന്നുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു സക്സസ് അല്ല എങ്കിൽ ആ പ്രതീക്ഷകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ പുതിയ പ്രതീക്ഷകൾ വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. ആ പ്രതീക്ഷകൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയതായിട്ട് ലവ് തുടങ്ങാം, അല്ലെങ്കിൽ പുതിയ ലവ് ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നതായിട്ട്, അങ്ങനെ എന്തൊക്കെയോ നിങ്ങളിലേക്ക് നല്ല ചില കണക്ഷൻസ് വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
മജിഷ്യൻ്റെ എനർജി പറയുന്നത് നിങ്ങൾക്ക് ഒരു തുടക്കമാണ് നിങ്ങളുടെ ലൈഫിൽ. ഇതുവരെ അനുഭവിച്ചിരുന്ന മോശകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളൊരു നല്ല പുതിയ ലൈഫിലേക്ക് പോകും. ഇവിടെയും അതുപോലെ തന്നെയാണ് ഫൂളും പറയുന്നത്. അവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾക്കൊരു ലൈഫ് പുതിയതായിട്ട് മാറ്റം വരുന്നുണ്ട്. ഇവിടെയും അത് തന്നെ ഒരു മാറ്റത്തിൻ്റെ തുടക്കം ഇവിടെയും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ആത്മബന്ധമുള്ള വ്യക്തികളുമായിട്ടുള്ള കണക്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങൾ, ഈ യാത്ര പോകുന്ന കാര്യങ്ങളും സാമ്പത്തികപരമായ ഈ കാര്യങ്ങൾക്കും സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു നിങ്ങളിപ്പോൾ തുടങ്ങി വെക്കുന്നത് എന്താണ്? ഹാർഡ് വർക്കാണ്. അതിനുവേണ്ടി നിങ്ങളിവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്ന എനർജി ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ യാത്ര പോകുന്ന ഹാർഡ് വർക്ക് ചെയ്ത് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കണക്റ്റ് ആവുന്നത്, മറ്റുള്ളവരോട് യോജിച്ച് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തികപരമായ ഒരു നേട്ടത്തിന് വേണ്ടിയാണ്. ഇവിടെയോ പ്രതീക്ഷകൾ നിങ്ങളിലേക്ക് വന്നെടുക്കുന്നതും അതും എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കണക്ഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹമുള്ളത് കൊണ്ടാണ്. അതുതന്നെയാണ് ഇവിടെ മജിഷ്യൻ്റെ എനർജി പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഒരു നല്ല തുടക്കം വരുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ്? അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വന്നിരിക്കുന്നത്. ഈ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ മറ്റു മനുഷ്യരെ അകറ്റി നിർത്തിയിരുന്ന ചില ആൾക്കാരുണ്ടാവാം, അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നിട്ട് അവരുമായിട്ട് യോജിച്ച് പോകുക, അല്ല എങ്കിൽ നിങ്ങൾ പിണങ്ങിയിരുന്നവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അവർക്കും ഒരു ബോധമുണ്ടാകുന്നു, അവർക്കും നല്ല കാര്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു നിങ്ങളെപ്പറ്റി. നിങ്ങൾ അവർ വിചാരിച്ചിരുന്ന ആളല്ല നിങ്ങൾ എന്ന് ഒക്കെയും ധരിച്ചിട്ട് അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുന്ന എനർജിയുണ്ട്. ഇവിടെ നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അപ്പോൾ അവർ നിങ്ങളിലേക്ക് ഈ ഒരു എനർജിയിൽ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ക്രിയേറ്റിവിറ്റിയാണ്, നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല കഴിവുകളുള്ള മനുഷ്യരാണ് എന്ന് കാണുന്നു, കഴിവുകളുള്ള ആൾക്കാരാണ് എന്ന് കാണുന്നു. അത് എന്തിനെങ്കിലും നിങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പുതിയതായിട്ട് നിർമ്മാണ പ്രക്രിയ തുടങ്ങുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില കമ്പനികളിൽ എന്തെങ്കിലും ജോലിക്ക്, ഏതെങ്കിലും ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കരകൗശല വസ്തുക്കൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടും ഒരു സന്തോഷം ലഭിക്കുന്നതായിട്ടും അതുവഴി നിങ്ങളിലേക്ക് കൂടുതൽ മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടുതലാണ്. ഇവിടെ നിങ്ങളുടെ ചില ചക്രകൾ ആക്റ്റീവാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കുട്ടികളുമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും അല്ല എങ്കിൽ കുട്ടികളുടെ ജനനവും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അമ്മയാവാനോ അച്ഛനാവാനോ ഒക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അബണ്ടൻസ്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്? സ്ലോയിങ് ഡൗൺ ആണ്. ഏതൊരു കാര്യവും ധൃതി പിടിച്ച് ഇറങ്ങി പുറപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ധൃതി പാടില്ല, അത് ആലോചിച്ച് പതുക്കെ പതുക്കെ ചിന്തിച്ച് നേടിയെടുക്കൂ എന്നാണ് പറയുന്നത്.
കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളാവാം. അതെ, ധൃതി പിടിച്ച നാളെ തന്നെ എനിക്കത് സാധിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. അതിനു വേണ്ട പ്രോസസ്സ് പതുക്കെ പതുക്കെ നടക്കും. അതുവരെയും ക്ഷമിച്ചിരുന്നേ പറ്റൂ, അല്ലേ? അപ്പോൾ അതും കഴിഞ്ഞാലോ നിങ്ങൾക്കൊരു ജോലി കിട്ടിയാലോ ഒരു മാസമാകുമ്പോഴാണ് നിങ്ങൾക്ക് സാലറി കിട്ടുന്നത്, ശമ്പളം ലഭിക്കുന്നത്. അപ്പോൾ അതിനും നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ടേ? അപ്പോൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം പല കാര്യങ്ങളുടെയും സക്സസ്സിന് വേണ്ടി. പല കാര്യങ്ങളിലേക്കും സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പതുക്കെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ. പതിയെ പതിയെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് മുന്നോട്ട് പോവുക, ആലോചിച്ച് പ്രവർത്തിക്കുക, ബുദ്ധിപൂർവം മുന്നോട്ട് നീങ്ങുക, അതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരാൻ പോകുന്നു. മനസ്സിലായില്ലേ? ഇപ്പോൾ ചിലപ്പോൾ കോടതി കേസുകളാവാം, ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ കേസ്, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളുണ്ടാവാം. അപ്പോൾ അതിനൊക്കെ ചിലപ്പോൾ ചില സമയങ്ങളിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കണമായിരിക്കാം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു ചിട്ടിക്ക് തുടങ്ങി പെട്ടെന്ന് ഇങ്ങ് കിട്ടുമോ? ഇല്ല. ആദ്യത്തേത് ചിലപ്പോൾ ചിലർക്ക് കിട്ടിയെന്നിരിക്കാം, പിന്നെ പിന്നെ എന്താണ് നോക്കിയിരിക്കേണ്ട അവസ്ഥ വരും, അല്ലേ? അപ്പോൾ അവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരാൻ തുടങ്ങും എന്നാണ്. അത് അബണ്ടൻസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഇവിടെ സമൃദ്ധി വരാൻ പോകുന്നു. ഏത് കാര്യത്തിലും സമൃദ്ധി, ഏത് സാമ്പത്തികപരമായാലും സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും ഇവിടെ സ്നേഹമാണ് പറയുന്നത്. പേജ് ഓഫ് കപ്സ് പറയുന്നത് എന്താണ്? സ്നേഹമാണ്. മജിഷ്യൻ്റെ എനർജി പറയുന്നത് എന്താണ്? സാമ്പത്തികപരമായിട്ടും മറ്റ് പല കാര്യങ്ങളിലും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അബണ്ടൻസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ക്ഷമ ശീലിക്കുക, ത്യാഗം ചെയ്യുക, ഫൊർഗീവ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ നിങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോഴാണ് നിങ്ങളിലേക്ക് അബണ്ടൻസ് വരാൻ തുടങ്ങുന്നത് എന്നുള്ളതാണ് യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.